കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും ദേശീയ സേവാഭാരതി കേരളവും സംയുക്തമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം നടന്നു.
വലപ്പാട് ശാന്തിനഗർ അരയമ്പറമ്പിൽ നീതു രാകേഷിനും മക്കൾക്കുമായാണ് കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ദേശീയ സേവാഭാരതിയുടെ സഹകരണത്തോടെ വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ ദാനം ആർഎസ്എസ് ഉത്തര കേരള പ്രാന്തകാര്യവാഹക് പി.എൻ. ഈശ്വരൻ നിർവഹിച്ചു. വലപ്പാട് സേവാഭാരതി പ്രസിഡന്റ് സുധീർ ദാസ് അധ്യക്ഷത വഹിച്ചു. സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി സുരേഷ് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി. സേവാഭാരതി തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രദീപ് മുതിരപ്പറമ്പിൽ വരാൻ പോകുന്ന റീഹാബിലിറ്റേഷൻ സെന്റർ പ്രൊജക്ടിനെ കുറിച്ചും മറ്റു പദ്ധതികളെക്കുറിച്ചും വിശദീകരിച്ചു. സേവാഭാരതി വലപ്പാട് യൂണിറ്റ് സെക്രട്ടറി ഷിജോ അരയമ്പറമ്പിൽ സ്വാഗതം ആശംസിച്ച പരിപാടിക്ക് അരയമ്പറമ്പിൽ നീതു നന്ദി പറഞ്ഞു. സേവാഭാരതി വലപ്പാട് യൂണിറ്റ് അംഗങ്ങൾ നേതൃത്വം നൽകി.
രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രവർത്തനം ആരംഭിച്ചിട്ട് 100 വർഷം പൂർത്തിയാവുകയാണ്. ജനങ്ങളിൽ രാജ്യസ്നേഹവും സാമൂഹ്യ പ്രതിബദ്ധതയും വളർത്തി നാടിനു വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കാനുള്ള മനോഭാവം വളർത്തുക, അങ്ങനെയുള്ള പ്രവർത്തകരെ കൂട്ടിച്ചേർത്ത് സംഘടന നിർമ്മിക്കുക എന്നുള്ളൊരു പ്രവർത്തനമാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം 100 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാട്ടിൽ എന്താവശ്യങ്ങളുണ്ടെങ്കിലും ആ സന്ദർഭത്തിന് അനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കുക, ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ ചെയ്യുക എന്നുള്ളത് നമ്മൾ ഓരോ സന്ദർഭങ്ങളിലും നിർവഹിച്ചിരുന്നു. പക്ഷേ കാലക്രമേണ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഓരോ പ്രസ്ഥാനങ്ങൾ രൂപം കൊള്ളേണ്ടി വന്നു. അങ്ങനെ 10-25 വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെയാണ് സേവാഭാരതിയുടെ പ്രവർത്തനം കേരളത്തിൽ ആദ്യമായിട്ട് തുടക്കം കുറിച്ചത്.